ഹലോ, അനന്തുവാണ് തരംഗ ഓഡിയോസിലെ. നമ്മൾ പതിവ് പോലെ തന്നെ ഇന്നും നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയാണ്. ദാണ്ടെ ഒരെണ്ണത്തിന് നമ്മൾ കുത്തിയിട്ടുണ്ട്, എടുക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളിലേക്ക് ലൈവായിട്ട് കാണിക്കാനാണ്. അമ്പാടി എടുക്കടാ. പുല്ലനാണ്, പുല്ലൻ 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 കണ്ട, നമ്മൾ ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. ഞങ്ങൾ കുറേ നേരമായി, എനിക്ക് തോന്നുന്നൊരു ഒരു മണിക്കൂറിന് മേളിലായി അല്ലേ? ഒരു മണിക്കൂറിന് മേളിലായി ഞങ്ങൾ ഈ വള്ളത്തിൽ ഇങ്ങനെ നോക്കി നടക്കുന്നതിൻ്റെ ഈ സ്ഥലങ്ങൾ കണ്ടോ, അവിടുന്ന് ഇത്രയും ദൂരം ഈ വലിയ ആറ് ഒരു മണിക്കൂർ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഒരെണ്ണത്തിനെ കിട്ടി. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഭയങ്കര സ്പീഡാണ് ഈ വെള്ളത്തിന്. വെള്ളത്തിൽ ഇത് ഒരു രക്ഷയില്ല സ്പീഡ്. നമ്മൾ മുപ്പല്ലിയും കൊണ്ട് അടുത്തോട്ട് വെള്ളത്തിൽ ടച്ച് ചെയ്യുമ്പോഴേ ഇവൻ ആ രാജ്യം കടക്കും. അങ്ങനെ ഫൈനലി ഒരെണ്ണത്തിന് നമ്മൾ പിടിച്ചു. അടുത്തതിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അടുത്തന്നെ നമുക്ക് നോക്കാം കേട്ടോ. ആ ഹലോ, നമ്മളെ വീണ്ടും ഒരെണ്ണത്തിനെ കണ്ടിട്ടുണ്ടേ. രണ്ട അവൻ കുത്താൻ പോവാണ്. കിട്ടിയോ? ആ ഉണ്ട് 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 കേട്ടോ. നമുക്ക് എന്നറിയോ, ഞാനിവിടെ വള്ളം അവന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയും കണ്ടോ അവൻ കുത്തുകയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അതാണ് വിഷയം,
പുറകോട്ട് പോയി, പുറകോട്ട് പോയി.
അതാണ് വിഷയം. ഏറ്റവും വലിയ ഗൈസ് ഈ വള്ളം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ റിസ്ക്. ഞാൻ ഗൈസ് കിട്ടിയ മീൻ ഇതാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് എന്തോടാ? പൂളകൻ അല്ലേ?
ഊളകൻ.
പൂളകൻ, പൂളകൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത്. അത്യാവശ്യമല്ല, അത്യാവശ്യം ഒരു വലിയ മീനാണ്. അപാര ടേസ്റ്റാണ്. വറുത്താലൊക്കെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പക്ഷേ ഭയങ്കര പിടിയാവും കേട്ടോ, ഭയങ്കര അവനെ പിടിക്കുന്ന ഇച്ചിരി റിസ്ക്കാണ്. ഇതാണ് സാധനം കണ്ടോ, എന്നാ ടേസ്റ്റാണ്. അപ്പോൾ അടുത്തന്നെ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. ഇതാണ് നമുക്ക് ആദ്യം കിട്ടിയത്. ആദ്യം കിട്ടിയതാണ്. രണ്ടാമത് കിട്ടിയത് ഇവന്. നമ്മൾ വീണ്ടും നോക്കുവാണ്. എന്നാ പറയുക, ഞങ്ങൾ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, അവനും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പം വള്ളം പിടിക്കാന്ന് പറഞ്ഞ ഇത്തിരി റിസ്ക്കുള്ള പണിയാണ്. ഈ കുത്തുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും എല്ലാം വള്ളം റെഡിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പണിയാണ്. ഒന്നീ നമ്മുടെ കയ്യിൽ നിന്ന് മുപ്പല്ലി നമ്മുടെ കയ്യിൽ നിന്ന് ഊരിപ്പോവും, അല്ലെങ്കിൽ മുപ്പല്ലി ഉപയോഗിക്കുന്ന ആൾ വള്ളത്തിൽ നിന്ന് മറിഞ്ഞു പോകും. അപ്പം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരാൾ ഞങ്ങളോട് ഇല്ല. അത് കാരണം ഞാനാണ് ഈ വീഡിയോ എടുക്കുകയും ഈ ടോർച്ച് അടിച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് കാരണം വരുമ്പോൾ ഉള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടാണ്. മാക്സിമം ഞങ്ങൾ ആ റിസ്ക് എടുക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. എല്ലാം ദേ ഇത് കാണാം, നിങ്ങൾക്കിപ്പോൾ കാണാം, ഒരാൾ പോലും ഇല്ല ആ സ്ഥലമാണ്. കണ്ടോ കണ്ടോ, ദേ കാട് കണ്ടോ, ആറിൻ്റെ ഒത്ത നടുക്ക് കാടാ. ഇതിനകത്തെല്ലാം ചിലപ്പം കഴുന്ന കാണും, വാഹയെന്ന് പറയുന്ന മീൻ ഇതിൻ്റെ അടിയിൽ കാണും. അപ്പം റിസ്ക്കാണ് നൈറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത് തന്നെ റിസ്ക്കാണ്. പക്ഷേ ഇതുപോലത്തെ മീൻ കിട്ടണമെങ്കിൽ നമുക്ക് നൈറ്റ് രക്ഷയുള്ളൂ. കണ്ടോ, അപ്പോൾ ദേ അവൻ ആ മുപ്പല്ലിയുടെ ഇപ്പം ഇതിനെ കുത്തിയ കരിങ്കല്ലാണ് കൊണ്ട് ഈ വെള്ളത്തിനടി കല്ലുണ്ട്. അപ്പം കല്ലേ കൊണ്ടുകൊണ്ട് അതിൻ്റെ മൊന ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിൽ വളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവൻ കല്ലുകൊണ്ട് തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി തിരിച്ച് വീട്ടിൽ പോയി ചുറ്റിയോ വല്ലതും എടുത്ത് നമ്മൾ റെഡിയാക്കുക എന്ന് പറയുന്നത് പാടാണ്. ഇത്രയും സമയം നമ്മൾ തിരിച്ച് ഒരു മണിക്കൂറോളം നമ്മൾ തുഴഞ്ഞാണ് നമ്മളിവിടം വരെ വന്നത്. അപ്പോൾ തിരിച്ച് വീട് വരെ പോകാന്ന് പറയുന്നത് ഇച്ചിരി പാടാണ്. ആ ഒരു മണിക്കൂർ തിരിച്ച് തുഴയണം, നമുക്ക് നഷ്ടമാണ് സമയം. അതുകൊണ്ട് കല്ലുകൊണ്ട് തന്നെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത മീനിനെ നോക്കുവാണ്. നമുക്ക് അടുത്ത മീനിനെ എപ്പോൾ കിട്ടും, എവിടെ കിട്ടുമെന്ന് നമുക്കിപ്പോൾ നോക്കാം. നമുക്ക് വീണ്ടും ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എടാ ലൈറ്റ് അടിച്ചേ. വേണ്ടേ? കണ്ടോ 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 കണ്ടോ. ഓക്കെ, അതും തൂളിയാണ്. ലൈറ്റ് അടിച്ചടാ. കണ്ടോ, തൂളിയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാം അത്യാവശ്യം ഒരു അര കിലോ വീതമുള്ള തൂളിയാണ് കിട്ടുന്നത്. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതിനെ കിട്ടിയിട്ടുണ്ട്. റിസ്ക് ആണ് മച്ചാനെ, പക്ഷെ ഈ റിസ്ക് എടുക്കുന്നതിന് കിട്ടുന്നുണ്ട്. കണ്ട കണ്ട കണ്ട.
മച്ചാനെ കിട്ടി കേട്ടാ.
മൂപ്പലിയുടെ കാര്യങ്ങൾ
മച്ചാനെ നമ്മൾ തേണ്ട ഈ വലിയവനെ പിടിച്ചതാണ്. മുപ്പല്ലിയുടെ അറ്റം വളഞ്ഞു പോയി. ഇനി ഇന്നത്തെ ഞങ്ങൾ രണ്ട് മുപ്പല്ലിയും കൊണ്ട് വന്നുകൊണ്ട് ഇവനെ കിട്ടിയാണ്. ഇതിൻ്റെ അറ്റം ചെറുതായിട്ട് വളഞ്ഞു കണ്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്നും കൂടി നോക്കിയിട്ട് ഞങ്ങൾ ഇന്നത്തെ അധ്വാനം നിർത്തുവാണ്. കാരണം റിസ്ക്കാണ്. കണ്ടോ? മീനുണ്ട്, പക്ഷേ റിസ്ക്കാണ്. കാരണം ഇതാണ് വിഷയം, ഈ കല്ലാണ് വിഷയം. ഇത് കണ്ടത് കല്ല് കിടക്കുന്നുണ്ടോ? ഈ കല്ലാണ് നമുക്ക് ഏറ്റവും വലിയ ഡേഞ്ചർ. അപ്പം ഞങ്ങൾ നോക്കുവാണ്. അടുത്തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്ന് ചെന്നോട്ടോ, വള്ളത്തേലായോണ്ടാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ വള്ളവും വലയും എല്ലാം ആയിട്ട് നമ്മൾ വെള്ളത്തിൽ പോകും. എടാ അങ്ങോട്ട് അടിക്കടാ.
നോക്കുവാണ്.
ആ
വാല് ഡേഞ്ചർ.
അടുത്തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇവനാണ് കൂടുതൽ. ഈ എടാ ഒന്ന് അടിച്ചടാ. കണ്ട. ഓക്കെ, നമുക്കപ്പോൾ അടുത്തന്നെ നോക്കാവേ. കിട്ടും കിട്ടും.
അപ്പോൾ ഞങ്ങൾ ഒത്തിരി രാത്രി, ഒരുപാട് രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ നിർത്തി. നമ്മൾ മീൻ നോക്കുന്ന പരിപാടികൾ നിർത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ കാണുന്ന ഈ മുളം കുറ്റികൾ കണ്ടോ, ഇതിനകത്തെല്ലാം മറ്റേ ഈ കഴുന്ന എന്ന് പറയുന്ന നീർനായ കാണും. പിന്നെ അതിൻ്റെ താഴെയെല്ലാം ഈ വാഹയെന്ന് പറയുന്ന മീനുകൾ കാണും. ഇപ്പം ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ അവിടെ എന്തോ മറിഞ്ഞു. പക്ഷേ രാത്രി ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അടുത്തോട്ട് ഒരു വിശ്വസിച്ച് പോകാൻ പറ്റത്തില്ല. കാരണം ടോർച്ചിൻ്റെ വെട്ടമാണെങ്കിലും കുറഞ്ഞു വരുന്നു. അത് കാരണം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇതിൻ്റെ അടിയിലാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ തുഴഞ്ഞു പോരുകയാണ്. ആറിൻ്റെ ഒത്ത നടുക്ക. അപ്പം ഞങ്ങളപ്പം തിരിച്ച് പയ്യെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി തുഴയാണ്. അതിനിടയ്ക്കാണ് ഈ നിങ്ങളീ കാണിക്കുന്നത്. കണ്ടോ, ഇതാണ് ചുറ്റും മൊത്തം കണ്ടോ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്, ചെറുതായിട്ട് നല്ല ഒഴുക്കുണ്ട്. അപ്പം തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുഴഞ്ഞ് ഇനി ഇതാണ്ട് ആ കാണുന്ന അങ്ങ് അവിടം വരെ എത്തണം. അവസാനത്തെ ഞങ്ങളെത്തി. വീടിൻ്റെ ഇത് അമ്പാടിയുടെ വീടാണ്. അമ്പാടിയുടെ വീടിൻ്റെ അവിടെ നിന്നാണ് ഞങ്ങൾ കയറുന്നത്. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ. ഇന്ന് നമ്മൾ രാത്രി പോയി കഷ്ടപ്പെട്ടപ്പോൾ കിട്ടിയ മീൻ ഇതാണ്.
പുല്ലൻ ഇത്രയുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയ ആ പൂളഹൻ എന്ന് പറയുന്ന മീൻ, ഇത് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിനെ നമ്മൾ വറക്കുകയാണെങ്കിൽ കൂടുതൽ അടിപൊളിയാണ്. പക്ഷേ ചരിച്ച് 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 നമ്മൾ കട്ട് ചെയ്യണം ഈ പുല്ലനെ, അല്ലെങ്കിൽ മുള്ള് കയറും. ഈ പുല്ലന് പൊതുവെ കൂടുതൽ മുള്ളാണ്. അപ്പം നമ്മൾ സാധാ മീൻ മുറിക്കുന്ന പോലെ മുറിച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാകത്തില്ല. അപ്പം ചരിച്ച് മീനിനെ ചരിച്ച് ചരിച്ച് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുള്ള് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമുക്ക് കഴിക്കുമ്പോൾ മുള്ളിൻ്റെ ഒരു പ്രശ്നം നമുക്ക് വലുതായിട്ട് ഉണ്ടാകത്തില്ല. അപ്പം ഇത്രയാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. അത് കണ്ടല്ലോ. പിന്നെ നമ്മുടെ മുപ്പല്ലി ഡാമേജായി, അത് ഇനി റെഡിയാക്കണം. എന്നാലേ നമുക്ക് അടുത്ത ദിവസം ഇത് നടക്കത്തുള്ളൂ. അപ്പോൾ ഇനി ഒന്നും നോക്കാനില്ല. എല്ലാവരും ധൈര്യമായിട്ട് ആ ബെല്ലൈക്കൺ ഓണാക്കി ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളിടുന്ന പുതിയ ഫിഷിംഗ് വീഡിയോസുകളെല്ലാം നിങ്ങളുടെ ചാനലിൽ കൃത്യമായിട്ട് എത്തും. പിന്നെ ഇത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും എല്ലാം രേഖപ്പെടുത്തണം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.